Banasura Sagar അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുന്നു. തുടർന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ബാണാസുര സാഗർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയരുകയാണ്. നിലവിൽ അണക്കെട്ടിലെ ജലനിരപ്പ് എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് മീറ്ററാണ്. എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം അഞ്ച് മീറ്ററായി ജലനിരപ്പ് ഉയർന്നാൽ അധിക ജലം ഒഴുക്കിവിടും. ജില്ലയിൽ നിലവിൽ റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തുടർന്ന് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധിയും പ്രഖ്യാപിച്ചു. പ്രൊഫഷണൽ കോളേജുകൾക്കും മതപഠന സ്ഥാപനങ്ങൾക്കും അംഗൻവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ലെന്നും കളക്ടർ അറിയിച്ചു. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കാസർഗോഡ്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ റെഡ് അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതേസമയം ശക്തമായ മഴയിൽ സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. കാസർഗോഡ് തൃക്കണ്ണാട്ട് കടൽ മുപ്പത് മീറ്ററോളം കരയെടുത്ത് സംസ്ഥാന പാതയിലേക്ക് കയറി. കടലേറ്റത്തിൽ പാതയുടെ ഒരു ഭാഗത്തെ മൺതിട്ട ഇടിഞ്ഞു. സംസ്ഥാന പാതയിൽ ടാറിങ്ങിനോട് ചേർന്ന് രണ്ടു മീറ്ററോളമാണ് മണ്ണിടിഞ്ഞ് കടലിലേക്ക് ഒഴുകിയത്. സംസ്ഥാന പാതയും കടലും തൃക്കണ്ണാട് ക്ഷേത്ര മതിലും തമ്മിലുള്ള ദൂരം ഇപ്പോൾ വെറും മുപ്പത്തിയഞ്ച് മീറ്ററായി ചുരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെ കടലേറ്റത്തിൽ തൊട്ടടുത്തുണ്ടായിരുന്ന മന്ദിരത്തിന്റെ പകുതിയോളം കടലെടുത്തിരുന്നു. ഈ നിലയിൽ കടലേറ്റം തുടർന്നാൽ വൈകാതെ സംസ്ഥാന പാതയും കടലെടുക്കുമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. തങ്ങളുടെ വാക്കുകളെ അധികാരികൾ ചെവിക്കൊള്ളുന്നില്ലെന്ന് കണ്ടതോടെ നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിച്ചു. സമരം ശക്തമായതോടെ അധികാരികൾ ചർച്ചയ്ക്കെത്തി. കാസർഗോഡ് എ ഡി എമ്മുമായി നടത്തിയ ചർച്ചയിൽ ഉടൻ കല്ലിടാമെന്ന ഉറപ്പും ലഭിച്ചിരുന്നു. എന്നാൽ കല്ലിടൽ നടന്നില്ല. കടലേറ്റം തുടങ്ങിയ നാളുകളിൽ തന്നെ കല്ലിട്ടിരുന്നുവെങ്കിൽ ഇത്രയും മീറ്റർ കരയെടുക്കുന്നതും കടൽ റോഡിലേക്കെത്തുന്നതും തടയാമായിരുന്നില്ലേ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. അതിനിടെ സംസ്ഥാന പാതയിലൂടെ കടന്നു പോകേണ്ട വലിയ വാഹനങ്ങളെ പോലീസ് തച്ചങ്ങാട് വഴി തിരിച്ചുവിട്ടു. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം മഴയ്ക്ക് സാധ്യതയുണ്ട്. അടുത്ത രണ്ട് ദിവസം വടക്കൻ കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തുടർച്ചയായി മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ അതീവ ജാഗ്രത വേണം. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച ജില്ലകളിൽ അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. കേരള തീരത്ത് ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശിയേക്കും. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കോഴിക്കോട് കുറ്റ്യാടി ചുരത്തിൽ കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞിരുന്നു. ഗതാഗതം ഇതോടെ പൂർണ്ണമായും തടസ്സപ്പെട്ടു. കോഴിക്കോട് മരുതോങ്കര പഞ്ചായത്തിലെ തൃക്കന്തോട് ഉരുളുപൊട്ടി. ഉരുൾപൊട്ടലുണ്ടായത് ജനവാസ മേഖലയിൽ അല്ലാത്തതിനാൽ വൻ അപകടമൊഴിവായി. പുല്ലുവാപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. കാസർഗോഡ് ചെറുവത്തൂരിൽ കുളങ്ങാട് മലയിൽ മണ്ണിടിച്ചിലുണ്ടായി. മുൻപ് വിള്ളലുണ്ടായ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. താഴ്ഭാഗത്ത് താമസിക്കുന്ന പതിനഞ്ച് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചു. ശക്തമായ മഴയെ തുടർന്ന് തൊട്ടിൽപ്പാലം പുഴയിൽ മഴവെള്ള പാച്ചിലുണ്ടായി. ദേശീയപാത കോഴിക്കോട് കൊല്ലഗൽ റോഡിൽ വെള്ളവും കയറി. News desk Keralakaumudi.